എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ജോലി കിട്ടുകയും ചെയ്തതിന് കാരണം മെയിനായിട്ട് രാജേഷേട്ടൻ തന്നെയാണ്. ഒരുപക്ഷെ ഇവിടെ വന്നില്ലെങ്കിൽ എനിക്ക് ഈ ജോലി കിട്ടിയിട്ടുണ്ടാവില്ല. അതുപോലെ ഇവിടുത്തെ വർക്കൗട്ട് പറയണത് വേറെ ലെവലാണ്.
എൻ്റെ ഓട്ടത്തിൻ്റെ ഒരു ശൈലി മാറ്റിയത് രാജേഷേട്ടനാണ്. എനിക്കിങ്ങനെ ഓടിയാൽ എവിടെ എത്തും, എന്ത് ചെയ്യണം, വെറുതെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും 1 കിലോമീറ്റർ 2 കിലോമീറ്റർ ഇങ്ങനെ വെറുതെ വീട്ടിനോട് ഓടിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ രാജേഷേട്ടൻ്റെ ക്യാമ്പിൽ വന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് കിട്ടിയത്, അതെനിക്ക് ഉറപ്പാണ്.
എല്ലാവർക്കും സ്റ്റുഡൻസ് അത്ലറ്റിക് അക്കാഡമിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ക്യാമ്പിൽ നിന്നും ഇന്ത്യൻ army യിലേക്ക് ജോലി ലഭിച്ച നമ്മുടെ അജിലിനെയും രഞ്ജിത്തിനെയാണ്. Congrats Ajil, congrats Ranjith.
Thank you.
Ajil ഇവിടെ വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, നമ്മുടെ ക്യാമ്പിൽ അജിൽ എത്തിയത് ഒരു 8 കിലോമീറ്റർ സൈക്കിൾ യാത്ര കഴിഞ്ഞിട്ടാണ്. നമ്മുടെ ഈ സ്കൂളിലാണ് പഠിച്ചതും അജിൽ. അവിടെ നിന്ന് സൈക്കിൾ യാത്ര ഇവിടെ വന്ന് തിരിച്ച് 8 കിലോമീറ്റർ പോയി, അതുപോലെ സ്കൂളിലേക്കും അതേപോലെ വരണം. ഒരുപാട് കഷ്ടപ്പാടിലൂടെയാണ് ഈ ജോലി ലഭിച്ചത്. അജിലിന് എന്താണ് ഈ ക്യാമ്പിൽ നിന്ന് വന്നിട്ടൊരു അഭിപ്രായം പറയണം?
ഞാൻ ചെറുപ്പം തൊട്ട് ഇവിടെ രാജേഷേട്ടൻ്റെ ക്യാമ്പ് ഇവിടെ ഉള്ളത് അറിയും. രാജേഷേട്ടൻ്റെ ക്യാമ്പിലേക്ക് വരണം കുറേ ആഗ്രഹിച്ചു, പക്ഷെ വരാൻ സാധിച്ചില്ല. പിന്നെ ഇവിടെ കഞ്ചിക്കോട് സ്കൂളിൽ ചേർന്നതിന് ശേഷം ഇവിടുത്തെ ഷീബ ടീച്ചറാണ് എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, സ്പോർട്സിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. വന്നതിന് ശേഷം എനിക്ക് മെഡലും കിട്ടി, സബ് ജില്ലയിലൊക്കെ മെഡലും കിട്ടി. അതിനുശേഷമാണ് പിന്നെ രാജേഷേട്ടൻ സ്പോർട്സ് മാത്രം പോരാ, നിനക്ക് ഏജായി, ഇനി നീ ജോലിക്ക് ട്രൈ ചെയ്യണം, അങ്ങനെ പുതിയ പുതിയതൊക്കെ ചെയ്യണം പറഞ്ഞിട്ട് രാജേഷേട്ടൻ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ അപ്ലൈ ചെയ്ത് ഓരോന്നോരോന്ന് ചെയ്തത്. അതുപോലെ എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ജോലി കിട്ടുകയും ചെയ്തതിന് കാരണം മെയിനായിട്ട് രാജേഷേട്ടൻ തന്നെയാണ്. ഒരുപക്ഷെ ഇവിടെ വന്നില്ലെങ്കിൽ എനിക്ക് ഈ ജോലി കിട്ടിയിട്ടുണ്ടാവില്ല. അതുപോലെ ഇവിടുത്തെ വർക്കൗട്ട് പറയണത് വേറെ ലെവലാണ്. രാജേഷേട്ടൻ, ഞാൻ ശരിക്കും ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ എനിക്കിത് കിട്ടിയിട്ടുണ്ടാവില്ല. ഇവിടെ വരുന്നതുകൊണ്ട് ഞാൻ സ്ഥിരമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ ജോലി എനിക്ക് കിട്ടാൻ സാധിച്ചത്. അതുപോലെ ഇവിടെ കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യാൻ വന്നിരുന്നു. രാജേഷേട്ടൻ വരാൻ പറയും, വർക്കൗട്ട് മാത്രമല്ല ഒരു ഏട്ടൻ എന്ന രീതിക്ക് രാജേഷേട്ടൻ എല്ലാ മോട്ടിവേഷനും എല്ലാം തന്നിരുന്നു. ആ സപ്പോർട്ടും ഇവിടെ ക്യാമ്പിലുള്ള എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ജോലി കിട്ടിയത്. അതിന് പിന്നെയും പിന്നെയും രാജേഷേട്ടൻ്റെ അടുത്ത് ഒരു 1000 നന്ദി പറയണം. Thanks രാജേഷേട്ടാ.
അജിൽ ഇവിടെ എടുപ്പുകുളം പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് ജില്ലയിലെ കുട്ടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഇവിടെ ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് സ്റ്റേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അജിൽ അവരോട് എന്താണ്, മറ്റേ ഇനി വരുന്ന കുട്ടികളോട് എന്താണ് അജിലിന് പറയാനുള്ളത്?
ആരാണെങ്കിലും ഇവിടെ വന്ന് വർക്കൗട്ട് ചെയ്യണം. അവർക്ക് സ്വയം തോന്നിയിട്ട് വന്നിട്ട് വർക്കൗട്ട് ചെയ്യണം. കഷ്ടമാണ്, അയ്യോ ഇത്ര ദൂരം വരണല്ലോ, പിന്നെ ചെയ്യാ നാളെ ചെയ്യാ, അത് വരാനാകുമ്പോൾ ചെയ്യാ പറഞ്ഞിട്ട് കാര്യമില്ല. കറക്റ്റ് അതിൻ്റെ ഫിസിക്കലിന് നമുക്ക് തയ്യാറെടുക്കണമെങ്കിൽ കുറേ മാസങ്ങൾ തന്നെ നമുക്ക് വേണം. അത് പുതിയതായിട്ട് ചെയ്യുകയാണെന്ന് ഒരാൾക്ക് എന്നുണ്ടെങ്കിൽ വർഷങ്ങൾ ചിലപ്പോൾ വേണ്ടി വരും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ രാജേഷേട്ടൻ്റെ അവിടെ വന്നാൽ പക്ഷേ ജോലി കൺഫേമായി കിട്ടും, physical കൺഫേമായി പാസ്സാവും, അത് 100% ഉറപ്പാണ്. അതിലൊന്നും എനിക്കും പറയാനില്ല.
ഓക്കെ അജിൽ.
Ranjith ഇവിടെ വാഴക്കോട് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത് അല്ലേ?
കല്ലങ്കാട്.
കല്ലങ്കാട്. ഓക്കെ, കല്ലങ്കാട് നിന്ന് വരുന്ന അവിടെ നിന്നും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ്, ആ ഒരു 10 കിലോമീറ്ററിൻ്റെ അടുത്ത് ഉണ്ട്. അപ്പോൾ അവിടെ നിന്നും ബുദ്ധിമുട്ടിയിട്ടാണ് ഇവിടെ നിന്ന് വരുന്നത്. അപ്പോൾ രഞ്ജിത്തിന് ഇവിടെ വന്ന ക്യാമ്പിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണ്?
സംഭവം ഫസ്റ്റ് പറയുകയാണെന്ന് വെച്ചാൽ ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്ത് ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറേ എക്സാമുകൾ ഇങ്ങനെ കാര്യമുണ്ടോണ്ട് എൻ്റെ വീട്ടിനടുത്ത് ഒരു പയ്യൻ പറഞ്ഞിട്ട് ലാസ്റ്റ് ദിവസത്തിൻ്റെ ഡേറ്റ് ലാസ്റ്റ് ടൈമിലാണ് ഞാൻ ഈ സംഭവം രജിസ്റ്റർ ചെയ്യുന്നത് army യിൽ. എന്നിട്ട് എക്സാം എഴുതി കിട്ടിയതും ഞാൻ പിന്നെ വീട്ടിൻ്റെ അടുത്ത് തന്നെ കുറച്ചിങ്ങനെ അടുത്ത് ഓടാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെ ഓടിയിട്ട് നടക്കില്ല എന്ന് മനസ്സിലായി. പിന്നെ വീട്ടിൻ്റെ അവിടെ ഈ അരവിന്ദ് പറഞ്ഞിട്ടൊരു ഏട്ടനുണ്ടായിരുന്നു. അയാളാ പറഞ്ഞ് ഇവിടെ ഇങ്ങനെ രാജേഷ് ഏട്ടൻ പറഞ്ഞിട്ട് ഒരാളുണ്ട്, അയാൾ അടിപൊളിയാണ്, അവിടെ ഇങ്ങനെ ഒരു ക്യാമ്പ് നടക്കുന്നുണ്ട്, നീ വന്ന് പോയി നോക്ക്. എന്നിട്ട് ഞാൻ ആ ദിവസം തന്നെ അയാൾ പറഞ്ഞ ആ ദിവസം തന്നെ വന്ന് രാജേഷേട്ടനെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാജേഷേട്ടൻ പറഞ്ഞു നീ ധൈര്യത്തിൽ വന്നോ, നമുക്ക് എന്തായാലും സെറ്റാക്കി തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ രാജേഷേട്ടൻ കറക്റ്റായി പറഞ്ഞ പോലെ നമുക്കത് നടത്തി തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് രാജേഷേട്ടന് വലിയൊരു thank you പറയാനുണ്ട്. സംഭവം നമ്മളൊന്നും ആകില്ല പറഞ്ഞ് താത്തി പറഞ്ഞതിന് മുമ്പ് നമുക്കൊരു വില ഉണ്ടാക്കണമെന്ന് ഒരു മോട്ടിവേഷനാണ്. ഞാനിപ്പോൾ പറയണത് എന്താണെന്ന് പറഞ്ഞാൽ വെച്ചാൽ നമ്മളൊന്നും ആകില്ല അങ്ങനെ പറഞ്ഞ കുറേ ആൾക്കാരുണ്ടാവും, അവരുടെ മുമ്പിൽ നമ്മൾ ജയിക്കണം, അതാണ് എനിക്ക് പറയാനുള്ളൂ. പിന്നെ എന്തായാലും കഷ്ടപ്പെട്ടാൽ അതിനുള്ള ഫലം കിട്ടിയിരിക്കും. എനിക്ക് വലിയ സ്പോർട്സ് വേഗമുണ്ട്, ഇങ്ങനെ വലിയ കാര്യങ്ങളൊന്നുമില്ല. എപ്പോഴെങ്കിലും വീട്ടിനവിടെ ഫുട്ബോൾ കളിക്കാൻ പോകും, അത്രേ ഉള്ളൂ. അത് ഞാൻ കീപ്പറാതൊക്കെ. അപ്പോൾ അത് കാരണം നമുക്ക് ഓട്ടത്തിന് വലിയ ഒന്നും ഒരു ടച്ച് പോലും ഇല്ല. സംഭവം ഞാൻ വന്നതോ എനിക്ക് ബേസ് പോലും അറിയില്ല. അത് ഫുള്ളും ചെയ്തെന്ന് രാജേഷേട്ടനായിരുന്നു. എൻ്റെ ഓട്ടത്തിൻ്റെ ഒരു ശൈലി മാറ്റിയത് രാജേഷേട്ടനാണ്. എനിക്കിങ്ങനെ ഓടിയാൽ എവിടെ എത്തും, എന്ത് ചെയ്യണം, വെറുതെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും 1 കിലോമീറ്റർ 2 കിലോമീറ്റർ ഇങ്ങനെ വെറുതെ വീട്ടിനോട് ഓടിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ രാജേഷേട്ടൻ്റെ ക്യാമ്പിൽ വന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് കിട്ടിയത്, അതെനിക്ക് ഉറപ്പാണ്. പിന്നെ ഒരു കാര്യം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ലീവാകുക അങ്ങനത്തെ പരിപാടി ചെയ്തിട്ടില്ല. രാജേഷേട്ടൻ പറഞ്ഞ പോലെ കൃത്യം 7 ദിവസം പറഞ്ഞാൽ 7 ദിവസം ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ 7 ദിവസം വർക്കൗട്ട് പ്ലാൻ രാജേഷേട്ടൻ്റെ. ഫസ്റ്റ് ദിവസം സ്റ്റെപ്പിങ്, ABC, പിന്നെ 150 റെപ്യൂട്ടേഷൻ, പിന്നെ 5 കിലോമീറ്റർ മലമ്പുഴ ഹിൽ റണ്ണിങ്, അതൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ നമ്മൾക്ക് അവിടെ പോയി ഓടുമ്പോൾ ഞാൻ പറയുന്ന റാലിയിൽ എന്നെ തിരക്ക് കാരണം ഞാൻ വീണിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും എനിക്ക് എണിച്ച് ഓടാനുള്ള ഒരു സ്റ്റാമിനയും ഒരു മൈൻഡ് സെറ്റും ഉണ്ടായിരുന്നു. അത് ഞാൻ കാരണം മൊത്തം ഇവിടുത്തെ ക്യാമ്പിലുള്ള എല്ലാ ഏട്ടന്മാരും എല്ലാവരുമാണ്. എന്താണെന്ന് വെച്ചാൽ അവർ നമ്മളൊക്കെ പറഞ്ഞു, അവരിവിടെ കുറേ പേരുള്ളത് ഫുള്ള് നല്ല അനുഭവത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ ഓരോ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിരുന്നു നമ്മുടെ മൈൻഡിൽ ഫുള്ളും. നമ്മുടെ മൈൻഡ് സെറ്റേ മാറ്റും ഇവിടെ വന്നാൽ. നമ്മൾക്ക് ഒന്നും കിട്ടില്ല എന്നുള്ള മൈൻഡ് സെറ്റിൽ നിന്ന് നിങ്ങൾക്ക് എന്തായാലും കിട്ടുന്നുള്ള മൈൻഡ് സെറ്റ് ആക്കി തരും രാജേഷേട്ടനെ. അപ്പോൾ അതിന് രാജേഷേട്ടന് വലിയ വലിയ thank you. വെറുതെ വെറുതെ പറയുന്നുണ്ട് thank you. ആ അത്ര പറയാനുള്ളൂ.
ഓക്കെ, നമ്മുടെ ചുറ്റുപാടുള്ള ഒരുപാട് കഴിവുള്ള നമ്മുടെ ഒരുപാട് നമ്മൾ കാണപ്പെടുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവരൊക്കെ പല പല കാരണങ്ങൾ കൊണ്ട് ഇതിന് ഈ ജോലിക്ക് ശ്രമിക്കാതിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഒരുപാട് കുട്ടികൾ നമ്മുടെ ചുറ്റുപാടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ വീഡിയോ കാണുക, നിങ്ങൾ അപ്ലൈ ചെയ്യുക. physical എന്നുള്ള കടമ്പ നിങ്ങൾക്ക് 100% ഇവിടെ പാസ്സാക്കി തരാം നമ്മളെ കൊണ്ട് കഴിയും. അതിനുള്ള ഒരുപാട് അനുഭവമുള്ള നമ്മുടെ ഒരുപാട് yutube ചാനലിൽ ഒരുപാട് അനുഭവമുള്ള ആളുകളുടെ നമ്മുടെ ഫീഡ്ബാക്ക് നമ്മളെടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെന്തായാലും കാണുക, എന്തായാലും സപ്പോർട്ട് ചെയ്യുക. Okay, thank you.